ആറന്മുള ഉത്രട്ടാതി വള്ളംകളിക്കായി സത്രക്കടവിൽ സ്ഥിരം പവലിയൻ നിർമ്മിക്കുമെന്ന് ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. ഉത്രട്ടാതി വള്ളംകളിയുടെ ഭാഗമായുള്ള ജലഘോഷയാത്ര സത്രക്കടവിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ബജറ്റിൽ പവലിയൻ നിർമ്മാണത്തിനും സംരക്ഷണത്തിനും തുക അനുവദിച്ച് ടെൻഡർ നടപടി പുരോഗമിക്കുന്നു. അടുത്ത വർഷത്തെ ജലമേളയ്ക്ക് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കും. പമ്പയാറിന്റെ മനോഹാരിത സംരക്ഷിച്ചായിരിക്കും നിർമ്മാണം. ആറന്മുളയുടെ ഓണമാണ് ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി. ചരിത്രത്തിലെ ഏറ്റവും പഴക്കമുള്ള വള്ളംകളികളിലൊന്നായ ആറന്മുളയിലേത് ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും സമർപ്പണത്തിന്റെയും അടയാളമാണ്. നാടിന്റെ സംസ്കാരത്തിന്റെ പ്രതീകം കൂടിയാണിതെന്നും മന്ത്രി പറഞ്ഞു.
ഇന്ന് ആറന്മുളയുടെ മഹാ ഓണമാണ്. ഒരു മനുഷ്യ സമൂഹം ഒന്നാകെ ഒരു വർഷം ചിങ്ങമാസത്തിലെ ഈ ഉത്രട്ടാതി നാളിനായി കാത്തിരിക്കും. ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും ഇന്നേ ദിവസം ആറന്മുളയിൽ എത്തിച്ചേരാൻ പരമാവധി ശ്രമിക്കും. ഇനി അഥവാ ജോലി സംബന്ധമായോ പഠന സംബന്ധമായോ മറ്റൊരിടത്താണെങ്കിൽ പോലും കണ്ണും കാതും മനസ്സും ഈ നിമിഷങ്ങളിൽ പമ്പയുടെ ഓളങ്ങളിലായിരിക്കും, ആറന്മുള ഉത്രട്ടാതി ജലമേളയിലേക്കായിരിക്കും. ഈ വിശിഷ്ട ദിവസം ആറന്മുളയുടെ മണ്ണിലേക്ക് എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ വി സാംബദേവൻ അധ്യക്ഷത വഹിച്ചു. പ്രമോദ് നാരായണൻ എംഎൽഎ വഞ്ചിപ്പാട്ട് കലാകാരന്മാരെ ആദരിച്ചു. സിനിമാ താരം ജയസൂര്യ സുവനീർ പ്രകാശനം ചെയ്തു. വാഴൂർ തീർത്ഥപാദാശ്രമം സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ്, മുൻ എംഎൽഎമാരായ രാജു എബ്രഹാം, മാലേത്ത് സരളാദേവി, എ പത്മകുമാർ, കെ സി രാജഗോപാലൻ, വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ വി ഹരികുമാർ, കേരള മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ മെമ്പർ കെ രഞ്ജുനാഥ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജെ ഇന്ദിരാദേവി, ബി എസ് അനീഷ് മോൻ, സി കെ അനു, സൂസൻ ഫിലിപ്പ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഓമല്ലൂർ ശങ്കരൻ, ആർ അജയകുമാർ, പള്ളിയോട സേവാ സംഘം സെക്രട്ടറി പ്രസാദ് ആനന്ദഭവൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kozhencherry.